ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാസ് മാഷിനോട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മാഷിന് സമാധാനമാവണം കേട്ടോ. ഇതേ സമയം രഘു പറയണേ, ഇന്നേ വരെ അമ്മാവനോടൊരു കള്ളത്തരവും ഞാൻ ചെയ്തിട്ടില്ല. ഈ കള്ളത്തരം അമ്മാവനോട് ചെയ്യുമ്പോൾ എനിക്ക് നല്ല നല്ല ടെൻഷനുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പറ്റത്തുള്ളൂ, അമ്മാവനത് അറിയിക്കാനും പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അവരവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. പിന്നീട് അവരിങ്ങനെ കാറിൽ യാത്രയാവണം. ഇതിനിടയ്ക്ക് അനുപമ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു സീനെ കാണിക്കുന്നുള്ളൂ. അങ്ങനെ കാറിലിങ്ങനെ യാത്രയാവുമ്പോൾ രഘു അമ്പിളിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ സമയം അമ്പിളി ചെറിയ പുഞ്ചിരിയോട് കൂടി നോക്കുകയാണ്. ഇതേ സമയം രഘുവേട്ടാ എന്നാലും എന്ന് പറയുമ്പോൾ രഘു പറയണേ, നമ്മൾ പച്ച പിടിച്ചെന്ന് തോന്നുന്നു, നമ്മുടെ ജീവിതം മാറി മറിയാൻ പോവെന്ന് തോന്നുന്നു. അപ്പോൾ അമ്പിളി പറയണേ, ഞാൻ പറഞ്ഞില്ല, ആ സ്വർണം എന്റെ കൈകളിൽ കിട്ടുമ്പോൾ തന്നെ എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, അത് നമുക്കുള്ളതായിട്ട് ദൈവം കൊണ്ടുവന്ന് വെച്ചതാണെന്നാണ് തോന്നുന്നത്. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം അറിഞ്ഞ് ദൈവം നമുക്ക് മുന്നിൽ ഇട്ട് തന്നാന്ന് ഒരു തോന്നൽ എന്നിലുണ്ടായിരുന്നു എന്നൊക്കെ എന്നെ പറയാനേട്ടാ. എന്നാൽ എനിക്കത് ആരോടും തുറന്ന് പറയാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അമ്പിളി ആർത്തിയാണ്, ആർത്തി മൂത്ത് അമ്പിളി അവന്റെ മുതൽ കക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയാണ് എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ അത് പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് രഘു പറയണം. അപ്പോൾ ഉടൻ തന്നെ രഘുട്ടാ, നമ്മൾ ആരെയും വഞ്ചിച്ചും ചതിച്ചും ഒന്നല്ലല്ലോ ഈ സ്വർണം നമ്മുടെ മുന്നിൽ നേടിയത്, ഈ സ്വർണം നമ്മുടെ മുന്നിലോട്ട് മനഃപൂർവ്വം വന്ന് ചേർന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട ഉടൻ തന്നെ അത് ശരിയാണ് നീ പറയുന്നത് എന്ന് രഘുവും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ഒരു ഓണം നമുക്ക് നന്നായി ആഘോഷിക്കണം നമ്മൾ അമ്പിളി, അതെന്റെ മനസ്സിലെ വലിയൊരു ആഗ്രഹമാണ് എന്നിങ്ങനെ രഘു പറയാണ്. അത് കേട്ട ഉടൻ തന്നെ അമ്പിളിയും പറയുന്നത് ശരിയാണ്, അതെന്റെ ആഗ്രഹമാണ്, അതിന് പണം വേണ്ടി രഘുവേട്ടാ, പണം എങ്ങനെയെങ്കിലും നമുക്ക് ഉണ്ടാക്കണം, ആ സ്വർണത്തിന്റെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമാക്കണം, അത് ദാസങ്ങളുടെ കയ്യിലെത്തിയാലല്ലേ ആ പണത്തിനൊരു തീരുമാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ആ ദാസങ്ങളുടെ കയ്യിലോട്ട് വേഗം രഘുവേട്ടെ കൊണ്ടെത്തിക്കണം. അപ്പോൾ രഘു പറയണത് ഞാനത് ചെയ്യും, തീർച്ചയായും, ഇനി വൈകിക്കാൻ പാടില്ല, എന്നിട്ട് വേണം ഇക്കുറിക്കത്തെ ഓണം അത് നല്ല ആഘോഷത്തിൽ എനിക്ക് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നല്ലൊരു ഓണം തന്നെ ആവണം എന്നിങ്ങനെ പറയാണ്. അത് ഗംഭീരമായി ഓണം ആഘോഷിക്കണം. എല്ലാ പ്രാവശ്യവും ഓണാഘോഷം ഉണ്ടാവാറുണ്ട്, അത് മറ്റുള്ളവരുടെ ചിലവിൽ, അമ്മാവിന്റെയും അതുപോലെ ബാക്കിയുള്ളവരുടെയൊക്കെ എല്ലാവരും ഓരോന്ന് കൊടുക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ ആ ഒരു ചിലവിൽ നമ്മൾ ഓണം ആഘോഷിക്കാൻ കൂടാറാണ്. ഇത്തവണ അങ്ങനെ പാടില്ല, എല്ലാവർക്കും നല്ലൊരു ലെവലിൽ തന്നെ കൊടുക്കണം എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ അമ്പിളി ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോട് കൂടി നിൽക്കണം കേട്ടോ. എന്നിട്ട് അമ്പിളിയുടെ കൈയൊക്കെ രഘു പിടിച്ചിട്ട് പറയണേ, എന്തായാലും നമ്മുടെ ജീവിതം മാറി മറിയാൻ പോവാണ്, ഒരുപാട് സന്തോഷമുണ്ട്, വലിയൊരു ബിസിനസ്സിന്റെ ഒരു ഉടമയായി പോവല്ലേ നമ്മളെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കൈയൊക്കെ പിടിച്ചിട്ട് ഇനി രഘുവിന് നല്ല കാലമാണ്, അമ്പിളിക്കും നല്ല കാലമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അമ്പിളി ഇങ്ങനെ ചായയാണ്. പിന്നീട് കാണിക്കുന്ന രഘുവും അമ്പിളിയും രക്ഷപ്പെട്ടിരിക്കുന്നതാണ്. രഘു നല്ല നിലയിൽ എത്തിയിരിക്കുകയാണ്. അമ്പിളിയുടെയും രഘുവിന്റെയൊക്കെ ഡ്രസ്സ് വളരെ ഇന്നത്തെ മോഡേൺ എങ്ങനെയാണോ അതിലോട്ട് മാറിയിരിക്കുകയാണ്. പഴയ അമ്പിളിയല്ല, അതുപോലെ പഴയ രഘുവല്ല. കഴുത്തിൽ മാലയും മോതിരവും അതുപോലൊക്കെ തന്നെ അമ്പിളിയുടെയും ജീൻസും പാന്റും അങ്ങനെയൊക്കെ ഇട്ടിട്ടുള്ള അമ്പിളിയും അതുപോലെ മോഡേൺ ഡ്രസ്സുകൾ, കുട്ടിക്കും ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും പിന്നീട് വേറെ ബ്യൂട്ടി പാർലറിൽ പോകുന്നതും അങ്ങനെ അവർ കടൽ തീരത്ത് ഒന്നിച്ച് കുഞ്ഞുമൊത്ത് നല്ല അടിപൊളി ഡ്രസ്സിങ്ങിൽ അങ്ങനെയൊക്കെ പോകുന്നൊരു സീനാണ് കേട്ടോ. അങ്ങനെ ആഡംബര വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഒരു സീനാണ്. പിന്നീട് അമ്പിളി വലിയൊരു വീട് വാങ്ങിയിരിക്കുകയാണ്. ആ വീടിന് മുന്നിൽ മാഷും അതുപോലെ അമ്പിളിയും രഘുവും തന്റെ മകളും കൂടി ചെന്നിറങ്ങുന്ന ആ ഒരു കിടിലൻ രംഗാണ്. അത് കാണുമ്പോൾ തന്നെ അമ്പിളിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോഴാണ് പഞ്ചരത്നത്തിലോട്ട് എത്തുന്നത് കേട്ടോ. പഞ്ചരത്നത്തിൽ എത്തിയ ഉടൻ തന്നെ രഘു പറയണേ, അമ്പിളി നീ ഇറങ്ങുന്നില്ലേ? രഘുവേട്ടാ ഇത് നമ്മുടെ പുതിയ വീടാണോ? പുതിയ വീടോ? താനെന്താ ഈ പറയുന്നത്? അപ്പോഴേക്കും ചീരു ഉമ്മറ വാതിൽക്കൽ നിൽക്കുന്നുണ്ട് കേട്ടോ. താനെന്താടോ ഈ പറയുന്നത്? ഇതെങ്ങനെ പുതിയ വീടാവും? അത് ഇത് നമ്മുടെ പുതിയ വീടാണ് എന്ന് പറയട്ടെ. എടി നീ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് സ്വപ്നം കാണൽ നിർത്ത്. രഘുവേട്ടാ നമ്മുടെ പുതിയ വീട്, ഈ പുതിയ വീട്ടിൽ നീ ചിരുവിനെ കണ്ടിരുന്നോ? അപ്പോൾ അത് കേട്ട ഉടനെ രഘുവേട്ട അല്ല നീ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ അവളോട് അങ്ങ് പറയല്ലേ എന്ന് പറഞ്ഞ ഉടനെ തന്നെ അത് വേണ്ട രഘുവേട്ട, അപ്പോൾ ഈ കമ്പനിയുടെ കാര്യം അത് നമുക്ക് പറയാം, ദാസങ്ങൾ നമ്മളെ സഹായിക്കാൻ പോകുന്നതും പറയാം എന്നൊക്കെ പറയാൻ കേട്ടാ. പിന്നീട് ചീരു വരെ നോക്കുന്നത് തന്നെ ഒരുമാതിരി ഒരു അന്യന്റെ മുതൽ കട്ടത് ആ ലെവലിലാണ് ചീരു നോക്കുന്നത്. അല്ലാത്തൊരു ഇനങ്ങൾ എന്ന ലെവലിലാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ ചീരു നേരെ ചീരുവിന്റെ നേരെ അടുത്തോട്ട് ചെല്ലാണ്. അപ്പോൾ ചീരു ചോദിക്കാൻ, ഇന്നെന്താ അത്ര വൈകിയത്? അല്ല സരോജിനി ആൻറ്റി പോയോ? ആ പോയി. എന്താ രഘുവേട്ടനും അമ്പിളി ചേച്ചിയും പെട്ടെന്ന് രാവിലെ തന്നെ ഒന്നും പറയാതെ പോയത്? അത് പിന്നെയൊക്കെ ഉണ്ട്, ഒരു വിശേഷപ്പെട്ട ദിവസം. ആ അത്ര വലിയ സന്തോഷമുള്ള കാര്യം. ആ ഉണ്ട്, അതൊക്കെ എന്തായാലും പറയാം. എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമോ നിങ്ങൾ? ഇല്ല, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കണം, എന്തെങ്കിലും ഉണ്ട് ചീരു ഇവിടെ എന്ന് രഘു ചോദിക്കുമ്പോൾ ആ തീർച്ചയായും ഭക്ഷണം ഞാൻ എടുത്ത് വെച്ച് തരാം, നിങ്ങളെന്തായാലും ഒന്ന് ഫ്രഷായി വാ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുന്നു കേട്ടോ. പിന്നീട് ശബരിയുടെ കുടുംബത്തെയാണ് കാണിക്കുന്നത്. ശബരിയുടെ കുടുംബം മൊത്തം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രാമനാഥനോട് ഇങ്ങനെ പറയുകയാണ് തന്നെ, ഞാൻ എന്തായാലും ആ കമ്പനി കാണിച്ചു കൊടുത്തുകൊണ്ട് തന്നെ രഘു രക്ഷപ്പെടാൻ പോവാണ്, രഘുവിന് നല്ലൊരു കമ്പനി കിട്ടുകയാണ്. അപ്പോൾ ശബരി പറയുന്നത് അത് ശരിയാണ്, അവൻ നല്ല നില രഘുവേട്ടൻ നല്ല നിലയ്ക്ക് എത്തണം എന്നാണ് എന്റെ ആഗ്രഹം, രഘുവേട്ടൻ നല്ലൊരു മനസ്സിന് ഉടമയാണ്, അയാൾ നല്ല നിലയ്ക്ക് വെച്ച പിടിക്കണം എന്ന് പറയുമ്പോൾ രാമനാഥനും പറയണത് ശരിയാണെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവരൊരു കുത്തുണ്ടാക്കുകയാണ്. എന്തായാലും ഞാൻ മധ്യസ്ഥനായി ഞാനാണ് പോയതെങ്കിലും കൂടിയിട്ട് അവർക്ക് ശബരി വരാത്തതിൽ ചെറിയൊരു കുശുമ്പൊക്കെ ഉണ്ട്. രഘു അമ്പിളിയും ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല, അവർ പാവങ്ങളൊന്നുമല്ല എന്നുള്ള ആ കുത്ത് പറയാനായിട്ട്. അത് കേൾക്കുന്ന ദയക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ദയ പറയണത് ഇത് ഇങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ, കാരണം ആർക്ക് എന്ത് നല്ല കാര്യം ചെയ്തു കൊടുത്താലും അത് ചെയ്തു കൊടുക്കുന്ന ആർക്കും ഉണ്ടാവില്ല, രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നല്ലതാരോ ചെയ്തു കൊടുത്ത് ആ പേര് പറയില്ല, എന്നാൽ അവിടെ അങ്ങ് തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവർ കാരണമല്ലേ എനിക്ക് ഈ പരാജയം ഉണ്ടായതെന്ന് എടുത്തിട്ട് പറയും. അപ്പം അത് കേൾക്കുന്ന അനിത പറയണ അത് പറഞ്ഞതിലൊരു ശരിയുണ്ട്, അതിൽ ഞാൻ യോജിക്കുന്നു എന്ന് അനിതയും പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് രാമനാഥൻ പറയണ, നിങ്ങളൊക്കെ എന്തെങ്ങനെ മനസ്ഥിതി ആവുന്നത്, അങ്ങനെ ചിന്തിച്ച് ഒരാളെയും സഹായിക്കാൻ പാടില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോഴേക്കും ദയക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി വരാൻ കിടക്കുന്ന ഇതൊന്നല്ല ആവില്ല, ഇതിന്റെ മുകളിൽ പല പ്രശ്നങ്ങളും ഇനി വരും. അപ്പോഴേ ചേച്ചി പറയുന്നത് ഇനിയിപ്പോൾ എന്റെ അനിയത്തി ഈ ശബരിയാണ് ഇതിനൊക്കെ കാരണക്കാരൻ എന്നുള്ള ആ ഒരു പറച്ചിലാവും ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് ദയ അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. ഈ സമയം ശബരിയും പിറകെ പോവാണ്. ശബരിക്കൊന്നും മിണ്ടാനാവുന്നില്ല, കാരണം താൻ അങ്ങനെയാണല്ലോ. അങ്ങനെ ഈ സമയം രാമനാഥനോട് ധനം പറയണേ, ഇവളുടെ സ്വന്തം ഏട്ടത്തിക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ ഇവളെങ്ങനെയാണെങ്കിൽ നമുക്കൊരു ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഇവൾ ശബരിയോട് എന്തെല്ലാം പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ രാമനാഥൻ പറയണം, മതിയടാ നിർത്ത്, സംസാരം നിർത്തിയേക്കെന്ന് പറയണേ. പിന്നീട് ചീരു ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ്, ഭക്ഷണമൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ്. എന്നിട്ട് എന്തായി പോയ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ചീരുവിനോട് പറയുകയാണ്, നല്ലൊരു കട കമ്പനി കണ്ടിട്ടുണ്ട്, ദാസങ്ങളാണ് എല്ലാത്തിനും ഞങ്ങൾക്ക് ചെയ്തു തരുന്നത്, ദാസങ്ങൾ. ആ എന്തായാലും ഇങ്ങനെയുള്ള കാര്യത്തിൽ ദാസങ്ങളെന്നെ പോലത്തെ ഒരാൾ സഹായത്തിനുണ്ടാവുന്നത് നല്ലതാണ്. ആ ദാസങ്ങളിൽ തന്നെ കഴിയുള്ളൂ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഇങ്ങനെ ഒരു തരം പേടി ഇങ്ങനെ ഇവരുടെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടിയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ദാസങ്ങളുടെ അടുത്തോട്ട് പോകാനും ശബരി ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ വണ്ടി ഒരു സൗഭാഗ്യമാണ്, ആ വണ്ടി നിങ്ങൾക്ക് നല്ല കൊണ്ടുവരുന്ന വണ്ടി തന്നെയാണ്. അപ്പോഴും ഇവർക്കൊരു പേടി വരാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ എന്തായാലും എന്റെ രഘുവേട്ടനും അമ്പിളി ചേച്ചി ഒരു കാര്യം ചിന്തിക്കുന്നത് നല്ലതാണ്, നിങ്ങളുടെ സമയദോഷമൊന്നും ഇപ്പോഴും പോയിട്ടില്ല. അതുകൊണ്ട് അതെന്താ ചിരു നീ അങ്ങനെ പറഞ്ഞത്? അല്ല ഞാൻ പറഞ്ഞു എന്നുള്ളൂ. എന്തായാലും നിങ്ങൾ ഇന്നലെ സ്വർണ്ണക്കടത്തുകാർക്ക് സ്വർണം കൊണ്ടു കൊടുക്കാൻ പോയിട്ട് ഇന്നിപ്പോൾ അതിരാവിലെ എണീറ്റ് പോകുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് ചിരു അത്യാവശ്യമുള്ളത് കൊണ്ടാണ് പോയതെന്ന് അമ്പിളി പറയാണ് കേട്ടോ. അപ്പോൾ ചിരുവിന്റെയും മുള്ളുമോനെയും വെച്ചുള്ള സംസാരം കേൾക്കുമ്പോൾ ഇവരുടെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു പേടി വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യനെയാണ്. സത്യൻ നേരം വൈകി വരുമ്പോൾ ഇന്ദ്രൻ പറയണേ, നീ ഇങ്ങനെ മരിച്ച് പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവനവന്റെ ആരോഗ്യം നോക്കി പണിയെടുത്താൽ മതി. അത് പിന്നെ അവിടെ ഓണത്തിരക്കായതുകൊണ്ട് നല്ല കച്ചവടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ എടാ ഈ ഓണത്തിരക്കാണ് കച്ചവടമാണെന്നൊക്കെ കരുതി നിന്റെ ആരോഗ്യം കേട് വരുത്തണ, അതിന് ഞാൻ മാത്രമല്ല എന്തുകൊണ്ട്. അപ്പോൾ അത് കേൾക്കുന്ന സുശീലക്ക് ഒരുപാട് സന്തോഷമാണ്, എന്നെ സഹായിക്കാൻ എന്തുള്ളത് കൊണ്ട് തന്നെ എല്ലാം ചെയ്യാനൊരു സുഖമുണ്ട് എന്നൊക്കെ എന്നെ പറയാണ്. അപ്പോൾ ഈ സമയം സത്യനോട് പറയണേ, അല്ലടാ നീ പ്രതിഭയെ ഓണത്തിന് മുന്നേ കൊണ്ടുവരുന്നില്ല, അതിനുള്ള സമയം എനിക്കില്ല. ജ്യോത്സ്യം ഭാഗ്യവശാൽ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ഓണം കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഓണം കഴിഞ്ഞിട്ട് തന്നെ കൊണ്ടുവന്നാൽ മതിയല്ലോ. അപ്പോൾ തന്നെ ഇന്ദ്രൻ പറയണം, അതിന് നീ തന്നെ സത്യന എന്തിനാ പ്രതിഭയെ കൊണ്ടുവരാൻ പോകുന്നത്, അതിപ്പോൾ ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ പോയാൽ പോരെ. അപ്പോഴേക്കും സുശീല പൊട്ടിത്തെറിക്കണം, എന്താ ഇന്ദ്രൻ നീ പറയുന്നത്, ജ്യോത്സ്യൻ പറഞ്ഞത് എന്താ, അവളുടെ ദോഷപരിഹാരങ്ങളെല്ലാം മാറിയതിന് ശേഷം മാത്രം അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പാടുള്ളൂ എന്നല്ലേ പറഞ്ഞത്. ഈ കുടുംബം നശിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് അവളുടെ ദോഷപരിഹാരമൊക്കെ മാറട്ടെ എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന സത്യനങ്ങ് ദേഷ്യം പിടിച്ച് സത്യം പോകുന്നുണ്ട്. കാരണം തന്റെ അമ്മയോട് എത്ര പറഞ്ഞാലും അത് ശാപവാക്കുകൾ പോലെ ഇടിത്തീ പോലെ തലയിൽ വന്ന് വീഴുന്ന ആ ഒരു രംഗമാണ്. അതുകൊണ്ട് മൗനമാണ് തനിക്കെല്ലാം നല്ലത് എന്ന് ചിന്തിച്ച് സത്യനകത്തോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത് കേട്ടോ.